ഹായ്, Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് തൈറോയ്ഡ് രോഗികൾ കഴിക്കേണ്ട ആഹാരങ്ങൾ അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ. തൈറോയ്ഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ കഴുത്തിലുള്ള വളരെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പായിട്ടുള്ളൊരു ഒരു ഓർഗനാണ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇത് ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബട്ടർഫ്ലൈ എന്ത് ചെയ്യും? വളരെ സോഫ്റ്റ് ആണ് അല്ലേ? ബട്ടർഫ്ലൈ സോഫ്റ്റ് ആണ്, അതുപോലെ ഒരു സോഫ്റ്റ് ഓർഗനാണ്. ബട്ടർഫ്ലൈ പാറി നടക്കുന്നത് പോലെ തൈറോയിഡിൻ്റെ ഫങ്ഷൻ നമ്മുടെ ശരീരം മൊത്തമാണ്. എല്ലാ ഏരിയയിലും തൈറോയിഡിൻ്റെ ഫങ്ഷൻസ് ഉണ്ട്. നമുക്ക് ശരീരത്തിൻ്റെ എനർജി, ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഊർജം എല്ലാ സ്ഥലത്തിലോട്ട് എത്തിക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് തൈറോയിഡാണ്. പിന്നെ അതുപോലെ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഓരോ ഡെവലപ്മെൻറ്റ്, ഓരോ ഓർഗൻ്റെ ഡെവലപ്മെൻറ്റിനും വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഓർഗനാണ് തൈറോയ്ഡ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം എല്ലാം നടത്തുന്നതിൻ്റെ പ്രധാന ഒരു ഹോർമോൺ ഉണ്ടാക്കുന്നതും തൈറോയ്ഡാണ്. അപ്പോൾ ഇതെല്ലാം തൈറോയ്ഡാണ് കൺട്രോൾ ചെയ്യുന്നത്. അത് തന്നെ അതുകൊണ്ട് തന്നെയാണ് തൈറോയ്ഡ് കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാവുന്ന സമയത്ത് ഡിപ്രഷൻ ഉണ്ടാവാം, ക്ഷീണം ഉണ്ടാവാം, ഈ ഹീറ്റ് അല്ലെങ്കിൽ കോൾഡ് ഇൻടോളറൻസ് ഉണ്ടാവാം അല്ലേ, അങ്ങനെ ഉണ്ടാവാം. പിന്നെ ക്ഷീണം, തളർച്ച, ശരീരവേദന, ഇതെല്ലാം തൈറോയ്ഡ് കുറയുമ്പോൾ ഉണ്ടാവുന്നതാണ്. ഇപ്പം പല ആളുകളുടെയും സംശയമാണ് ഗോതമ്പ് കഴിക്കാവോ, ക്യാബേജ് കഴിക്കാവോ, ബ്രോക്കോളി കഴിക്കാവോ, പല സംശയങ്ങളാണ്. അപ്പോൾ എന്തൊക്കെ ആഹാരങ്ങൾ ഒഴിവാക്കണം, എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കണം എന്നുള്ള സംശയമുള്ളത് കൊണ്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണുക, മൊത്തം കണ്ടിരിക്കുക. കാരണം ഇതിൻ്റെ അവസാനം വരെ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ പ്രിവലൻസ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മൂന്നോ അഞ്ചോ ആളുകളിൽ ഇപ്പോൾ ഹൈപ്പോതൈറോയിഡിസം കണ്ടുവരുന്നുണ്ട്. അത്രമാത്രം കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണങ്ങൾ നമുക്ക് വേറൊരു ദിവസം ഡിസ്കസ് ചെയ്യാം. ഇന്ന് നമ്മൾ പറയുന്നത് ഇത്തരത്തിൽ ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആളുകൾ ഏതൊക്കെ ആഹാരങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. സി ഒഴിവാക്കണം എന്ന് പറയുന്നത് കറക്റ്റല്ല. നമുക്ക് കഴിക്കാം, പക്ഷെ മിതമായ അളവിലേ കഴിക്കാവൂ, അമിതമാകരുത് എന്നാണ് വ്യക്തമായി പല ഡോക്ടേഴ്സും ഒഴിവാക്കണമെന്ന് പറയുന്നത് തെറ്റാണ്. ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മിതമായി കഴിക്കാം, അളവ് കൂടാതിരിക്കാൻ നോക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാറ്റി നിർത്തി വേറെ ആഹാരങ്ങൾ കഴിക്കുക. പക്ഷേ ഈ ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കുക. അഞ്ച് ഗ്രൂപ്പ് ഓഫ് ആഹാരങ്ങളാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് സോയാബീൻ. സോയാബീനിൻ്റെ അകത്ത് ഐസോ ഫ്ലേവോൺസ് എന്നുള്ളൊരു സാധനമുണ്ട്. അതൊരു ഗോയിട്രോജനാണ്. അത് നമ്മുടെ അയഡിനെ ഇൻഹി ഇൻഹിബിറ്റ്, തൈറോയ്ഡ് ഹോർമോൺ ഇൻഹിബിറ്റ് ചെയ്യുകയും അതുപോലെ നമ്മുടെ തൈറോയിഡിൻ്റെ ഫങ്ഷൻ കുറച്ചൊന്ന് കുറയ്ക്കും. അതുകൊണ്ട് തന്നെ സോയാബീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ അമിതമായി കഴിക്കരുത്. അപ്പോഴും അമിതമാകരുത് എന്ന് മാത്രമാണ്. അപ്പം ആഴ്ചയിൽ ഒരിക്കലൊക്കെ എന്ന് കഴിച്ചെന്ന് പറഞ്ഞൊരു പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇനി രണ്ടാമത്തെ ആഹാരം എന്ന് പറഞ്ഞാൽ ക്രൂസിഫെറസ് വെജിറ്റബിൾസ്. ക്രൂസിഫെറസ് വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ബ്രോക്കോളി, ക്യാബേജ്, അതുപോലെ കോളിഫ്ലവർ പോലുള്ള പച്ചക്കറികൾ പച്ചക്കറികൾ നമ്മൾ അമിതമായി കഴിക്കാതിരിക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് ഇതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ഹോർമോൺ ഫങ്ഷൻസ് കുറയ്ക്കാനുള്ള ഒരു ഫങ്ഷൻ അതിനകത്തുള്ളത് കൊണ്ട് അമിതമായി കഴിക്കരുത് എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ആവശ്യം അവിടെയുമില്ല.
ഇനി മൂന്നാമത്തത് നമ്മുടെ ടപ്പിയോക്ക. നമ്മൾ സാധാരണ നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ പറയപ്പെടുന്ന ടപ്പിയോക്ക നമ്മൾ അമിതമായി കഴിക്കരുത്. അതിനകത്ത് തയോസൈനൈഡ് ഉണ്ട്. അത് നമ്മൾ പ്രോപ്പറായിട്ട് കുക്ക് ചെയ്ത് ഇല്ലെങ്കിൽ അത് തൈറോയിഡിന് പ്രശ്നമുണ്ടാകും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അമിതമായ ടപ്പിയോക്ക നമ്മൾ കഴിക്കാതിരിക്കാൻ നോക്കുക. അത് തയോസൈനൈഡ് നമ്മൾ നല്ലോണം കുക്ക് ചെയ്യാതാണ് കഴിക്കുന്നത് എങ്കിൽ അത് തൈറോയിഡിന് പ്രോബ്ലം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അമിതമാകാതിരിക്കാൻ നോക്കുക. തൈറോയിഡ് ഉള്ള രോഗികൾ അത് വളരെ കുറച്ചളവിൽ വല്ലപ്പോഴും കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് മനസ്സിലായി. അപ്പം നിങ്ങളിപ്പോൾ തൈറോയിഡിനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ തൈറോയിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സപ്ലിമെൻറ്റ്സ് കൊടുക്കാറുണ്ട്. തൈറോനോം എന്നൊക്കെ പറഞ്ഞ് മരുന്നുകൾ കൊടുക്കും. Hundred microgram, two hundred microgram ഒക്കെ കൊടുക്കും. ആ മരുന്ന് കഴിച്ചിട്ടും നോർമൽ ആകുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിലൊക്കെ വരുമ്പോൾ ഈ ആഹാരങ്ങൾ നിങ്ങളുടെ ആഹാരത്തിൽ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയുള്ളത് അനിയൻസ് ആണ്. ഒനിയൻ നമുക്ക് സാധാരണ അറിയാം, ഉള്ളി. ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് ക്യുർസെറ്റിൻ എന്നുള്ളൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ പ്രൊപ്പയർ ഡൈൽ സൾഫൈഡ് എന്നുള്ളൊരു സാധനം ഉള്ളത് കൊണ്ട് അമിതമായി റോ ഓനിയൻസ് കഴിക്കുന്നത് ഈ തൈറോയിഡ് ഉള്ളവർക്ക് നല്ലതല്ല. അമിതമായി അപ്പോഴും വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കറി വെച്ച് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ റോ ആയിട്ട് കഴിക്കുമ്പോൾ മാത്രമാണ് ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഈ ഉള്ളി കഴിക്കുന്ന സമയത്ത് അമിതമായാൽ അത് വീണ്ടും ഇതേ പറഞ്ഞ പ്രശ്നം ഉണ്ടാകും. ഇനി അടുത്തത് വളരെ വിവാദത്തിൽ പറയുന്ന ഒരു സാധനമാണ് ഗ്ലൂട്ടൻ ഫ്രീ ആണ് കഴിക്കേണ്ടത്. അതായത് മൈദയോ പിന്നെ വീറ്റോ കഴിക്കാൻ പാടില്ല, ഗോതമ്പും കഴിക്കാൻ പാടില്ല. ഇതൊരു തെറ്റിദ്ധാരണയാണ്. നമുക്കിപ്പോൾ സീലിയാക് ഡിസീസ് എന്നുള്ളൊരു അസുഖമുള്ള ആളുകൾക്കാണ് നമ്മൾ ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ സീലിയാക് ഡിസീസ് തൈറോയ്ഡ് രോഗം ഒരുമിച്ച് വരാം. അങ്ങനെയാണെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ പറയുന്ന കറക്റ്റാണ്, നമുക്ക് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പോ കഴിക്കാൻ പാടില്ല. പക്ഷേ തൈറോയ്ഡുള്ള രോഗികൾ ഗോതമ്പ് കഴിക്കാൻ പാടില്ല എന്ന് എവിടെയും തെളിയിച്ചിട്ടില്ല. ഇനി പക്ഷെ മൈദ ഒഴിവാക്കുന്നത് നല്ലതാണ്. കാരണം പോഷകമൂല്യം ഒട്ടുമില്ലാത്ത ആഹാരമായതുകൊണ്ടും നമുക്ക് ശരീരത്തിന് നല്ലതല്ലാത്തതുകൊണ്ടും മൈദ അമിതമായി കഴിക്കാതിരിക്കുക, വല്ലപ്പോഴും കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷെ ഗോതമ്പ് കഴിക്കാൻ പാടില്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അത് കഴിക്കാം. നിങ്ങൾക്ക് തൈറോയ്ഡ് ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും ഗോതമ്പ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. സീലിയാക് ഡിസീസ് എന്നുള്ളൊരു ഡിസീസ് ഇതിൻ്റെ കൂടെ അസോസിയേറ്റഡ് ആണെങ്കിൽ മാത്രം അത് ഒഴിവാക്കേണ്ടതാണ്. അപ്പം ഇതും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞ പോയിന്റ്സുകൾ ഓർക്കുക. സോയാബീൻ, അതുപോലെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസ്, ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ പറഞ്ഞു, ടപ്പിയോക്ക ഉരുള കിഴങ്ങിനെ കുറിച്ചുള്ള കാര്യം പറഞ്ഞു, അനിയൻസിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം ഈ ഒരു അഞ്ച് കാറ്റഗറിയാണ് പ്രധാനമായിട്ടും അറിയേണ്ടത്. ബാക്കി എല്ലാ ആഹാരങ്ങളും നമ്മൾക്ക് കഴിക്കാം. ഈ അഞ്ച് ആഹാരങ്ങളും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ മിതമായ അളവിൽ മാത്രം കഴിക്കുക. ആഴ്ചയിലൊരിക്കൽ അല്ലെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വളരെ മിനിമം എമൗണ്ടിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ മരുന്ന് കഴിച്ചിട്ട് ഒരു രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെയാണ് മരുന്ന് കഴിക്കേണ്ടത്, അല്ലാതെ ആഹാരത്തിനോടൊപ്പമല്ല മരുന്ന് കഴിക്കേണ്ടത്. അത് പല ആളുകൾക്കും ഈ പ്രശ്നം ഉണ്ടാകും. കാരണം തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഗുളിക രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ആറ് മണിക്ക് എണീക്കും അല്ലെങ്കിൽ എട്ട് മണിക്ക് എണീറ്റ് ആ സമയത്ത് തന്നെ ആ മരുന്ന് കഴിക്കുക വെറും വയറ്റിൽ. അല്ലാതെ ആഹാരത്തിനോടൊപ്പം കഴിക്കരുത്. അത് പ്രധാനമായിട്ടും ഈ തൈറോയ്ഡ് കൺട്രോൾ വരാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണമാണ് ആളുകളിൽ. ഈ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് ഡോക്ടർ ഡി Betterlife ഉടനെ വരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു തൈറോയ്ഡ് ടോപ്പിക് എല്ലാവരും സ്ഥിരമായി ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി നമുക്ക് വേറെ വീഡിയോസ് ചെയ്യാം. തൈറോയിഡിൻ്റെ ഏതൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്, തൈറോയ്ഡ് അതിനെക്കുറിച്ചുള്ള പല മുഴകളെക്കുറിച്ച് എപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതെന്നുള്ള വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.